സാധനങ്ങളൊക്കെ എന്ത് ഫ്രഷാണ്. ഇതാണ് നോക്കണ്ടേ, നമ്മളെ നാട്ടിൽ ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടുമോ?
ഡെയിലി വരുന്ന സാധനങ്ങളാണ്, അന്നന്ന് വരുന്ന സാധനങ്ങളാണ്.
അതാണ് ഇത്ര ഫ്രഷ് ആയിട്ടുള്ള സാധനം നാട്ടിൽ കിട്ടുമോ? നോക്കി നിങ്ങൾ. ആപ് കിധർ സമീർ ഏ ബംഗ്ലാദേശ്.
സമീർ, ബംഗ്ലാദേശ്. ബംഗ്ലാദേശ്. Malayalam അറിയാം, കുറച്ച് Malayalam അറിയാം.
Malayalam അറിയോ? കിतना സാലോ കേദർ?
നാല് കൊ- നാല് കൊല്ലായി.
നാല് കൊല്ലായി. മലയാളി ആട്ടോ, മലയാളി അല്ല കേട്ടോ, അത് ബംഗാളിയാണ്. Malayalam പച്ചവെള്ളം പോലെ പറയുന്നത്. ചാർ സാൽസെ സിക്കായ. ഏ ഓ, നിങ്ങളെ കൂടെ നിന്നിട്ട് പഠിച്ചാണ്, ക്ലാസ് എടുത്ത് പഠിപ്പിച്ചാണ്.
നമ്മൾ പഠിപ്പിച്ച് ക്ലാസ് എടുത്ത് വെച്ചിരിക്കും. നമ്മളില്ലെങ്കിലും ചെറുക്കൻ നോക്കിക്കോളും.
ഓ
അതാണ് എല്ലാ കസ്റ്റമർ,
അതാണ്. ആ എല്ലാ അധികം ആ ഏ- ഏത് കസ്റ്റമറാ കൂടുതൽ വരുന്നത്?
മലയാളി കസ്റ്റമർ, നമുക്ക് മലയാളി കച്ചവടമുണ്ട്.
മല ആ മലയാളി കസ്റ്റമറാ വരുന്നത്.
മലയാളി കസ്റ്റമർ.
ആ അതുകൊണ്ടാണ് ഇങ്ങനെ പഠിച്ചത്. ആ സാമ്പാർ കിട്ടുന്നേ
സാമ്പാർ അഞ്ച് റുപ്യ, രണ്ട് കിലോ.
രണ്ട് കിലോ അഞ്ച് റുപ്യ. ബംഗാളിയാണ് Malayalam പറയുന്നത്. Dubai Aweer fruit and vegetable മാർക്കറ്റിലുള്ള പച്ചക്കറി ചില്ലറയായിട്ട്, പച്ചക്കറിയും പഴങ്ങളും ചില്ലറയായിട്ട് വിൽക്കപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. കത്താൽ ചപ്ര എന്നാണ് പറയുക. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. വളരെ കുറഞ്ഞ പൈസക്ക് സാധനങ്ങൾ ചില്ലറയായിട്ടൊക്കെ ലഭിക്കുന്ന സ്ഥലം. പക്ഷികൾ ഇവിടെ കരയുന്നതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് സൗണ്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള അറിയില്ല. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം, കാഴ്ചകൾ കാണാമല്ലോ. എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ വരുന്നതെന്നും സാധനങ്ങളെ ക്വാളിറ്റിയും ഒക്കെ നമുക്കൊന്ന് നോക്കാം. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. ഇവിടെ കിട്ടാത്തൊരു മുതലുമില്ല. നമ്മളെ നാട്ടിലുള്ള ചെറുപഴമാണ്, ചെറിയ ഉള്ളി, ഈ സാധനങ്ങളൊക്കെ ഇവിടെ ചില്ലറയായിട്ട് വിൽക്കുന്ന കേട്ടോ. താണ്ടങ്ങള് വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളക് പച്ചമുളകൊക്കെ നോക്കി നിങ്ങൾ ഏതാ ക്വാളിറ്റി നോക്കി ആണ്ടോ, അടിപൊളി ക്വാളിറ്റിയിൽ പച്ചമുളക്, അതേപോലെ ചെറിയ നാരങ്ങ, ഇഞ്ചി ചൈനേൻ്റെതാണ്, വെളുത്തുള്ളി ചൈനേൻ്റെതാണ്.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇന്ത്യ ഫ്രോം ഇന്ത്യ.
ഇതാണ്ടങ്ങൾ അടിപൊളിയാണ്, നന്നാക്കാൻ നല്ല സുഖമാണ്. എന്ത് വലിപ്പം നോക്കി ഒരു നിങ്ങൾ കൈയിൻ്റെ അടിയിൽ വെച്ചപ്പോൾ ഇത്രക്ക് വലിപ്പമുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചിയൊക്കെ നന്നാക്കാൻ സുഖമാണ്. ഇതാണ്ടോ ഒരു പീസ് ഇഞ്ചിൻ്റെ വലിപ്പം നോക്കി നോക്കി. വഴുതന, വെണ്ടക്ക, കൈപ്പക്ക, ഞങ്ങൾ കോളിഫ്ലവർ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ച് നോക്കി. കിട്ടുന്ന സ്ഥലമൊക്കെ ഏത്?
ഓ हमारा ട്വന്റി എയ്റ്റ്.
ഇരുപത്തെട്ട് വർഷം, ഇരുപത്തെട്ട് വർഷമായിട്ട് അവീർ മാർക്കറ്റിൽ, അവീറല്ല പെലെ അമരിയാമേ, ആ മച്ചി മാർക്കറ്റ് ദേര, ആ അവിടുന്ന് ഇങ്ങോട്ട് വന്നാണ്.
हाँ हाँ, माचू मार्केट, देरा देरा.
നോക്കി നിങ്ങൾ മുരിങ്ങക്കായൊക്കെ എത്ര ഫ്രഷ് ആയിട്ടുള്ള പടവലം നാട്ടിൽ കിട്ടും. അതേപോലത്തെ നോക്കി നിങ്ങൾ നീളം പയറ്, അവരക്ക, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ക്യാരറ്റ്, അതേപോലെ ദാ ബൈഗൺ, സ്റ്റാർ ബൈഗൺ, ഇതാണ്ടോ തക്കാളി, ഇത് റാൻഡാണ് തക്കാളി. പിന്നെ അതേപോലെ ദാ ഈ സാധനം, ഇതിനെന്താ പറയുക നമ്മളെ നാട്ടിൽ? ഇതിനെന്താ പറയുക? പീച്ചിങ്ക. ദൂസരക്കാ പോലേഗ ഇസ്കോ തുറൈ പോലേഗ. ആ തുറൈ എന്ന് പറയും ഇവിടെ. അതേപോലെ പീച്ചിങ്ങ എന്ന് പറയും നമ്മളെ നാട്ടിൽ. പച്ചക്കായി, ഇതൊക്കെ ഒമാനിന്ന് വരുന്ന ഇത് ഏ ഇന്ത്യക്കാനാ? ആ കണ്ടോ നേന്ത്രപ്പഴം, നേന്ത്രപ്പഴത്തിൻ്റെ ഒക്കെ സൈസ് നോക്കി. എല്ലാ മുതലും ഉണ്ട്, ഫ്രഷ് സാധനം. അത് വലിയ വിലയില്ല. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുന്ന വിലേനേക്കാട്ടിലൊക്കെ കുറഞ്ഞിട്ട് നല്ല ഫ്രഷ് സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും. അതാണ് ഇവിടുത്തെ മാർക്കറ്റിൻ്റെ പ്രത്യേകത.
നിങ്ങളെവിടെ നാട്ടിലെവിടെയാണ്?
ഞാൻ മലപ്പുറം തിരൂര്.
തിരൂര്. തിരൂര് തിരൂരുകാരാണ് ഇവിടെ മാർക്കറ്റിൽ കൂടുതലുള്ളത്, മലയാളികൾ. പിന്നെ ബംഗാളികൾ ഇഷ്ടം പോലെ ഉണ്ട്, തിരുവനന്തപുരം ഉണ്ട് ഉണ്ട്.
തിരുവനന്തപുരം ഉണ്ട്.
നിങ്ങളെ പേരെന്താണ്?
മലപ്പുറത്ത് മാറിയല്ല, തിരുവനന്തപുരം ഉണ്ട്.
നിങ്ങളെ പേരെന്താണ്?
അയ്യൂബ്, അയ്യൂബ്.
അയ്യൂബ്. Okay okay. ഇതാണ്ട് നിങ്ങൾ ചെറിയുള്ളിയൊക്കെ അടിപൊളി ചെറിയുള്ളി, കോവക്ക, വെള്ളേരി. വെള്ളേരിയൊക്കെ എത്ര ഫ്രഷ് ആയിട്ടുള്ള വെള്ളേരി നാട്ടിൽ കിട്ടുമോ നോക്കി. ഏതാ മുതൽ എല്ലാ സാധനവും കിട്ടും. സാമ്പാർ കഷ്ണം എത്ര വില?
സാമ്പാർ അഞ്ചിനുണ്ട്, പത്തിനുണ്ട്, അങ്ങനെയുണ്ട്.
അഞ്ച് ദിറംസിന് എത്ര കിലോ ആണ്?
അഞ്ച് രണ്ട് കിലോ.
രണ്ട് കിലോ. രണ്ട് കിലോ അഞ്ച് ദിറംസ് ആട്ടോ. ഇവരെ നമ്പർ ഇതാ മുന്നൂറ്റി അമ്പത്തി ആറ്, മുന്നൂറ്റി അമ്പത്തി അഞ്ച്, മുന്നൂറ്റി അമ്പത്തി നാല്, ഇങ്ങനെ ഓരോ കൗണ്ടറിനും ഓരോ നമ്പർ ഉണ്ട്. അപ്പം നിങ്ങൾ ഇവിടെ വരുന്ന ആളുകളാണെങ്കിൽ ഈ നമ്പറുകളൊക്കെ നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇതാണ് ദുബായിലെ അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിലുള്ള കത്താൽ ചപ്ര. സാധനങ്ങൾ ചില്ലറയായിട്ട് ഫ്രഷായിട്ട് സാധനം, പച്ചക്കറി സാധനം. ഈ അവീർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇവിടെ സാധനം ഒന്നിച്ചാണ് കിട്ടുള്ളൂ, കാർട്ടൂൺ കാർട്ടൂണായി കിട്ടുള്ളൂ. അങ്ങനെയൊന്നുമല്ല, എല്ലാ സാധനങ്ങളും ചില്ലറയായിട്ട് കിട്ടും കേട്ടോ. അവിടെ
ചില്ലറായിട്ട് മൊത്തമായിട്ട്
മൊത്തമായിട്ടും ചില്ലറയായിട്ടും കിട്ടും. ആ, അപ്പോൾ അതാ വീട്ടിലേക്കൊക്കെ സാധനം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഇതാ മാർക്കറ്റിലേക്ക് പോരി.
ദുബായിലെ അബീർ എല്ലാ സാധനങ്ങളും നല്ല ഗുഡ് പ്രൈസോട് കൂടി.
ആ, നിങ്ങളവിടെ നാട്ടിലെവിടെയാണ്?
മലപ്പുറം തിരൂര്.
തിരൂര്. ഇതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ പഴങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ട് ഞങ്ങൾ മുന്തിരിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട്, സ്ട്രോബെറി, മുന്തിരി ഒക്കെ പാക്ക് ചെയ്ത് വെച്ച് നോക്കി. ഇതാണ്ടോ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ എന്ത് ഫ്രഷാ നോക്കി സാധനങ്ങൾ, ഇഷ്ടം പോലെ പച്ചക്കറി സാധനങ്ങൾ. അപ്പോൾ Dubai Aweer fruit and vegetable മാർക്കറ്റിലൊക്കെ വന്നിട്ട് പച്ചക്കറി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു മാർക്കറ്റിൽ വരാം കേട്ടോ. ഇതാണ്ടോ പഴങ്ങളൊക്കെ ഇഷ്ടം പോലെ എല്ലാ തരം ഫ്രൂട്ട്സുകളും ഇവിടെ ഉണ്ട്. അതേപോലെ പച്ചക്കറി സാധനങ്ങളും ഉണ്ട്. ഇതൊരു ലോകമുണ്ട് കാണാൻ, അത്ര കൂടുതലുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ വാട്ടർമെലൻ, നമ്മളെ വത്തക്ക, അതേപോലെ ഷമാമ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെയാണ്. ഇതാണ്ടോ ഇത് പാക്ക് ചെയ്ത് വെച്ചതാണ് വൃത്തി. ഇതാണ്ടോ നോക്കി നിങ്ങൾ എന്ത് വൃത്തിയിലാണ് പാക്ക് ചെയ്ത് വെച്ച് നോക്കി. എല്ലാ സാധനങ്ങളും അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവീർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ പൊതുവേ ആളുകളൊക്കെ വിചാരിക്കും ഇവിടെ ഹോൾസെയിലായിട്ടാണ് മാത്രം സാധനം കിട്ടുക. ഹോൾസെയിൽ മാത്രമല്ല, ചില്ലറയായിട്ടും സാധനം കിട്ടും കേട്ടോ. ലീവ്സൊക്കെ നോക്കി നിങ്ങൾ എന്ത് ഫ്രഷാണ്. ജർജർ ഇതാണ്ടോ എല്ലാ ലീവ്സും ഉണ്ട്, റാഡിഷ്, എല്ലാ സാധനങ്ങളും. ഇതൊക്കെ ചില്ലറായിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. ഒന്നിച്ച് വാങ്ങണമെന്നില്ല, ഇഷ്ടംപോലെ സാധനങ്ങൾ ചില്ലറയായിട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ, മൊത്തമായിട്ടും ചില്ലറയായിട്ടും. അതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. കത്താൽ ചപ്ര ഈ സ്ഥലത്തിന് പറയുന്നതാണ് കത്താൽ ചപ്ര. നിങ്ങൾ അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൽ വരികയാണെങ്കിൽ ഈ കത്താൽ ചപ്ര എന്ന് പറയുന്ന സ്ഥലത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചില്ലറയായിട്ട് സാധനങ്ങൾ വാങ്ങാം കേട്ടോ.
ഇതാണ്ട എല്ലാ സാധനങ്ങളും നല്ല കളറുണ്ട്, പിന്നെ അതേപോലെ മധുരം ഉണ്ട് കേട്ടോ പറഞ്ഞത്. ഇറാൻ്റെ ആണ്. ഒമാൻക കബിയായക ഒമാനായ ഏ ഒമാൻകായ ആ ഓക്കെ ഓക്കെ.
ബ്ലാക്ക്.
ഒമാൻ്റെ ഇറാൻ്റെ ഉണ്ട് കേട്ടോ. കണ്ടോ സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ച് ഇതാ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്ര ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കാണാൻ. ഇതാണ്ടോ ഷമാമ്, അതേപോലെ വത്തക്കയൊക്കെ എടുത്ത് വെച്ച് നോക്കി. എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് മൊത്തമായിട്ടും അതേപോലെ ചില്ലറയായിട്ടും കിട്ടും. എന്താ സ്ഥിതി, ഉഷാറല്ലേ? നിങ്ങളെന്താ തക്കാളിയാ?
അതെ അതെ, നമ്മൾ സബ്ജിയല്ല,
ഏ ആ സബ്ജി ഇന്ത്യൻ്റെ.
ഇന്ത്യല്ലേ, ഇന്ത്യയിലുണ്ട്, ലോക്കലുണ്ട്.
ആ ആ നിങ്ങളെ കൗണ്ടർ നമ്പർ എത്ര? നൂറ്റി തൊണ്ണൂറ്റഞ്ചില്ലേ? നൂറ്റി ആ നൂറ്റി തൊണ്ണൂറ്റഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇവിടെയൊക്കെ അതാ ഇഷ്ടംപോലെ സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ ഒക്കെ നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങളാട്ടോ കൂടുതൽ. ഈത്തപ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇതാണ് ഞങ്ങൾ ഡേറ്റ്സ് ഇതൊക്കെ ഇതൊക്കെ മിസർ മിഠായി മിഠായി നല്ല മധുരമുണ്ട് എന്നാട്ടോ പറഞ്ഞത്. ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്. ഇപ്പം ഇഷ്ടംപോലെ ഡ്രൈ ആയിട്ടുള്ള ഡേറ്റ്സ് നമുക്ക് എല്ലാ സമയത്ത് കിട്ടുമെങ്കിലും ഇപ്പോൾ ഈ ഫ്രഷ് ഈത്തപ്പഴത്തിൻ്റെ സമയമാണ്. അപ്പോൾ നാട്ടിലൊക്കെ പോകുന്ന ആൾക്കാർ ഇവിടുന്ന് കൊണ്ടുപോകും. നമ്മളെ നാട്ടിൽ ഈത്തപ്പഴം വരുന്നുണ്ട്, പക്ഷെ ഇത്രക്ക് ഫ്രഷ് ആയിട്ടുള്ള ഈത്തപ്പഴം നമ്മളെ നാട്ടിൽ കിട്ടൂല. ഇതേപോലത്തെ ഇത്ര മധുരമുള്ളതും അതേപോലെ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ളതും നമ്മളെ നാട്ടിൽ കിട്ടൂല. ഇതാണ്ടോ ഈ ഇളം പഴുപ്പുള്ളത് അടിപൊളി ടേസ്റ്റ് ആവും, പകുതി പഴുത്തതും പകുതി പച്ചയായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സമയമാണ്. ഇതാ ഇഷ്ടം പോലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതാണ്ടോ അതിൻ്റെ ചോപ്പുണ്ട്, അതേപോലെ തന്നെ ഇതാ മഞ്ഞയുണ്ട്, എല്ലാ കളറും ഉണ്ട്. അടിപൊളി മധുരമുള്ള സാധനമാണ് കേട്ടോ അത്. ഇതാ ഇതിൻ്റെ കൗണ്ടറുകൾ ഇവിടെ കുറേ ഉണ്ട്. ഇതാണ്ടോ ഇത് മുഴുവൻ ഈത്തപ്പഴത്തിൻ്റെ കൗണ്ടറുകളാണ്. ഇതാണ് പ്രശസ്തമായിട്ടുള്ള അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിലുള്ള കത്താൽ ചപ്ര എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇത് നമ്മളെ ബംഗ്ലാദേശിൽ നിന്നുള്ളൊരു സുഹൃത്താട്ടോ, ഇവിടെ കച്ചവടം ചെയ്യുന്നതാണ്. ഏ ഭായി ആപ്കാ കൗണ്ടർ കോൺ സാ ഹൈ?
बांग्लादेश।
നഹീ കൗണ്ടർ കിധർ ഹൈ? യേ വാല ടു എയ്റ്റി ടു, ഇരുന്നൂറ്റി എൺപത്തി രണ്ട്, ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഈ കൗണ്ടറുകൾ ഫ്രണ്ട് തന്നെ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. അതാണ്ട് ഞങ്ങൾ സാധനങ്ങൾ നോക്കി എന്ത് ഫ്രഷായിട്ടാണ് പാക്ക് ചെയ്ത് വെച്ച എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാണ് കത്താൽ ചപ്രേൻ്റെ ഉള്ളിലുള്ള അവസ്ഥ. ഇവിടെ കിട്ടാത്ത മുതലുകളൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളൊരു സുഹൃത്തായിട്ടുള്ള ബംഗാളിയാണ്.
ये सोलह साल हो गया।
സോലാ സാൽ അബീർ മാർക്കറ്റ് മേ അമരിയ മേ നെയ്യ് है ना? नहीं, इधर अबीर मार्केट में सोलह പതിനാറ് വർഷമായിട്ട് ആൾ ഇവിടെ ഉണ്ട് കേട്ടോ. आप कितना साल हो गया इधर?
चार साल।
चार साल नया है। और आप?
अठारह साल है।
अठारह साल हो गया. പതിനെട്ട് വർഷമായിട്ട് ആളിവിടെ ഉണ്ട് ദുബായിൽ അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൽ പച്ചക്കറി കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഇത് ഇറാൻ്റെ ആണ് ആപ്പിള്. നോക്കി നിങ്ങൾ എന്ത് ഫ്രഷാ നോക്കി സാധനം.
അതേപോലെ ദാ ഈ കാണുന്നത് ഗോൾഡൻ ആപ്പിളാണ്, ഇറാൻ്റെ ഗോൾഡൻ ആപ്പിൾ. കേസേ. അതേപോലെ ഇത് ഇറാൻ്റെ ഗ്രേപ്സ് ആണ്. ഇതൊക്കെ വില കുറഞ്ഞ ഗ്രേപ്സുകളാട്ടോ. അതേപോലെ പ്ലംസ്, ഇതൊക്കെ ഇറാൻ്റെ ആണ്. ഇതൊക്കെ വില കുറഞ്ഞ സാധനങ്ങളാണ്. അതുപോലെ ദാ പീ പീച്ചസ് പീച്ചസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വില കുറഞ്ഞ സാധനങ്ങളാണ് ഇതൊക്കെ. ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കി എന്ത് വൃത്തിയായിട്ടാണ് പാക്ക് ചെയ്ത് വെച്ച് നോക്കി, അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ മുൾച്ചെടിയിൽ ഉണ്ടാകുന്ന ഒരു പഴമാണ്. ഇവിടെ അറബികളൊക്കെ കൂടുതൽ കഴിക്കുന്നതാണ്. ഇത് ഗ്രേപ്പ് ഫ്രൂട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ. ഇത് നമ്മളെ നാട്ടിൽ ബബ്ലി മൂസ് നാരങ്ങ എന്ന് പറയും, അതിവിടെ പൊമലോ എന്ന് പറയും, ചൈനയിൽ നിന്ന് വരുന്നതാണ്. ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. തക്കാളി ബഞ്ച് ബഞ്ച് തക്കാളി ഇറാൻ്റെത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറാൻ്റെ ബഞ്ച് ടൊമാറ്റോ ആണിത്. തക്കാളിയൊക്കെ ഏതാ ഫ്രഷ് നോക്കി. ഇതാണ്ടോ വെണ്ടക്കയൊക്കെ പാക്ക് ചെയ്ത് വെച്ച്, കുക്കുംബർ, വെണ്ടക്ക, ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്.
ऑस्ट्रेलिया है, ऑस्ट्रेलिया का गोरू है ये, दुम्बा है, दुम्बा है, दुम्बा जबाई करेगा तो गोश्त मिलेगा, गोश्त मिलेगा तो माल भी मिलेगा, पैसा देना मांगता है, उसका गोश्त खाएगा।
ദുംബ ദുംബ मामू आपके आप किधर का है?
भंडारी हक मौला।
हम बांग्लादेश का चिटगांग जी।
चिटागांग। कितना साल हो गया इधर मार्केट में?
हमको थर्टी फाइव
मार्केट में कितना साल हो गया?
थर्टी फाइव हाँ, इरी पोपतांजी
മുപ്പത്തഞ്ച് വർഷം. हाँ, Malayalam मालूम है आपको?
मालवाड़ी तोरा तोरा मालूम है।
कैसे?
नाल्ला छान है,
നല്ലതാ. ഓ മാലും, ദൂസരാ കുച്ച് മാലില്ലേ?
मादरन मुंदरी, मादरन टक्काली, मादरन ऑरेंज बोलिए।
ആ, മുന്തിരി മധുരം, തക്കാളി മധുരം നെയ്, തക്ക തക്കാളി പുളിയേ. ആ, ഇത് നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന കേട്ടോ. അതാണ്ടോ ഫ്ലൈറ്റിൽ വന്ന സാധനങ്ങളാണ്. ഏതാ ഫ്രഷ് നോക്കി. അതേപോലെ ദാ എണ്ണിക്കാമ്പ്, ഇതൊക്കെ ഇറക്കുന്നേ ഉള്ളൂ സാധനം. അതാണ്ടോ പച്ചക്കായ, പച്ചക്കായ അല്ല, ഇതൊക്കെ പഴുക്കാൻ രണ്ട് ദിവസം കൊണ്ട് കളറാവും ഈ സാധനം. ഇത് മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ സാധനങ്ങൾ വരുന്ന ഏരിയ കേട്ടോ. ഇവിടെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സാധനങ്ങൾ വന്ന് കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. കരിമ്പൊക്കെ ഉണ്ട്. ഇതാണ്ട് ഞങ്ങൾ ഇതാണ്ടോ, ഇതൊക്കെ കരിമ്പ് ഇവിടെ ഒമാനിന്ന് വരുന്ന കരിമ്പാണ്. ഇതാണ്ടോ പച്ചക്കരിമ്പ്, ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് ഈ കരിമ്പാണ്. ഇങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നോക്കി നിങ്ങൾ എണ്ണിക്കാമ്പ് എത്ര കിടക്കുന്നത്. ആ, ഏക്ക് ഇതൊക്കെ ഇന്ത്യക്കാ മൈസൂർ പഴം കിലോ എട്ട് റുപ്യ. ആ ആ എട്ട് ദിർഹംസ് കിലോ. കണ്ടോ വണ്ടിയിൽ വന്ന് കിടക്കുന്ന ഇറക്കാൻ പോകുന്ന മത്തനാണതൊക്കെ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.